Udayamperoor സൂനഹദോസ് നവോത്ഥാനത്തിന്റെ നാലേകാൽ നൂറ്റാണ്ട്. നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആറു ദിവസത്തേക്ക് കൂടിയ ഒരു സമ്മേളനം കേരള ക്രൈസ്തവ സഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും തുടർ ചരിത്രം അതിസമ്പന്നമാക്കി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മാസം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ കൊച്ചിക്കടുത്ത് ഉദയംപേരൂരാണ് ഈ സൂനഹദോസ് സമ്മേളനം നടന്നത്. കേരള നവോത്ഥാനത്തിൻ്റെ തളിർനാമ്പുകൾ മുളനീട്ടിയ മഹത്തായ ഒരു ചരിത്ര സംഭവമായിരുന്നു ഈ ഉദയംപേരൂരിൽ വെച്ച് നടത്തിയ സൂനഹദോസ്. ചാതുർവർണ്യത്തിൻ്റെ പിടിയിലമർന്ന കേരള സമൂഹത്തിലെ ജാതി വ്യവസ്ഥയ്ക്കും അനാചാരങ്ങൾക്കും പകരം സാമൂഹിക തിന്മയിലും ക്രിസ്ത്യൻ സമത്വ ദർശനത്തിലും അടിത്തറയിട്ട പുതിയൊരു സാമൂഹിക സംവിധാനത്തിൻ്റെ കാഹളനാദമായിരുന്നു ഉദയംപേരൂർ സൂനഹദോസ്. അതോടൊപ്പം തന്നെ വിശ്വാസ ദർശനങ്ങളിലും ആരാധന അനുഷ്ഠാനങ്ങളിലും സഭാഭരണ സംവിധാനങ്ങളിലും കാലഗതിയിൽ വന്ന പോരായ്മകൾ വിലയിരുത്തി ട്രെന്റ് സൂനഹദോസിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ കരുത്തുറ്റതാക്കാനുള്ള തീവ്രമായ പരിശ്രമം കൂടിയായിരുന്നു ഈ സൂനഹദോസ് സമ്മേളനം. വിശ്രുത ചരിത്രകാരനായ എ ശ്രീധരമേനോൻ അദ്ദേഹത്തിൻ്റെ കേരള ചരിത്രം എന്ന പുസ്തകത്തിൻ്റെ ഇരുപത്തിരണ്ടാം പേജിൽ പറയുന്നത്, പോർച്ചുഗീസ് കാലത്ത് കേരള സഭയുടെ ചരിത്രത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മാസത്തിൽ സമ്മേളിച്ചിരുന്ന ഈ ഉദയംപേരൂർ സൂനഹദോസ് എന്നാണ്. ഫാദർ ജോർജ് അറക്കൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറക്കിയ കേരള സഭയുടെ ചരിത്രം എന്ന പുസ്തകത്തിൽ നന്മയുടെ ഇതിഹാസം എന്നാണ് ഉദയംപേരൂർ സൂനഹദോസിനെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ വസ്തുനിഷ്ഠമായി വിളിക്കുന്നത്. ധിഷണാശാലിയായ ചരിത്ര പണ്ഡിതൻ ഡോക്ടർ ജോൺ ഓച്ചന്തുരുത്ത് എഴുതിയത് ഇപ്രകാരമാണ്: ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കൾ പത്തൊൻപതാം നൂറ്റാണ്ടിൽ അയിത്താചാരത്തിൻ്റെ കുൽസിത വ്യവസ്ഥയ്ക്കെതിരായി നടത്തിയ സംഘടിത പോരാട്ടത്തിൻ്റെ വീരഗാഥ നമുക്കേവർക്കും ഹൃദിസ്ഥമാണ്. എന്നാൽ പതിനാറാം നൂറ്റാണ്ടിൻ്റെ എന്നാൽ പതിനാറാം നൂറ്റാണ്ടിൻ്റെ അന്ത്യഭാഗത്ത് സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസ് നസ്രാണികളുടെ ഐത്താചാരങ്ങൾക്കെതിരെ നടത്തിയ ആ നിയമ നിർമ്മാണം നാം എന്തുകൊണ്ടോ വിസ്മരിച്ചു കളഞ്ഞു. മനുഷ്യരെ പല തട്ടുകളിൽ നിർത്തുന്ന ഉച്ചനീചത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ അപ്രകാരം വേർതിരിക്കുന്ന ഈ അമാന വികാരത്തെ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ ഒൻപതാം യോഗത്തിൽ അതിൻ്റെ രണ്ടാമത്തെ ഡിക്രി അപലപിക്കുകയും മനുഷ്യർ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്നും തീണ്ടൽ, തൊടിയിൽ തുടങ്ങിയ ഐത്താചാരങ്ങൾ പുലർത്തരുതെന്നും മഹ്റോൻ ശിക്ഷയ്ക്ക് കീഴിൽ അനുശാസിക്കുകയും ചെയ്തു. അങ്ങനെ നവമാനവികതയുടെ പുതിയൊരുറവ പൊട്ടിപ്പുറപ്പെടുന്നത് നമുക്ക് ഈ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കാനോനകളിൽ കാണാൻ സാധിക്കും എന്ന് ഡോക്ടർ ജോൺ ഓച്ചന്തുരുത്ത് ഉദയംപേരൂർ സൂനഹദോസും മധ്യ കേരള സമൂഹവും എന്ന ലേഖനത്തിൽ മോൺസിഞ്ഞോർ അലക്സാണ്ടർ വടക്കുംതലയുടെ ശതാഭിഷേക ഉപഹാര ഗ്രന്ഥത്തിൽ സഹസ്ര പൗർണമിയിൽ അതിൻ്റെ എഴുപത്തിരണ്ടാം പേജിൽ കുറിച്ചിട്ടുണ്ട്. ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കാനോനകളുടെ വ്യാകരണ വിശകലനവും അതിലെ വാക്കുകൾ അപഗ്രഥിച്ച് ശബ്ദകോശവും മലയാളത്തിന് സമ്മാനിച്ച ഡോക്ടർ സ്കറിയ സക്കറിയ എഴുതി, ഇന്നും നിലക്കാത്ത പരിവർത്തനത്തിൻ്റെ കൊടുങ്കാറ്റാണ് ഉദയംപേരൂർ സൂനഹദോസ് എന്ന്. ഉദയംപേരൂർ സൂനഹദോസിനെ പറ്റി പഠനങ്ങൾ ഒത്തിരിയേറെ ചരിത്രത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ Latin, Portuguese, Italian, French, German, English, Malayalam, അങ്ങനെ വിവിധ ഭാഷകളിൽ ഉദയംപേരൂർ സൂനഹദോസിനെ പറ്റിയുള്ള പഠനങ്ങൾ നമുക്കിന്ന് കാണാനാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഗോവയിൽ നിന്നുള്ള ഫാദർ ജി അന്താവോ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ നിയമസാധുതയെ ന്യായീകരിച്ച് ഒരു ഗവേഷണ പ്രബന്ധം സമർപ്പിച്ച് ഡോക്ടറേറ്റ് നേടി. ആറു വർഷങ്ങൾക്കു ശേഷം ബിഷപ്പ് ജോനസ് തളിയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അതേ യൂണിവേഴ്സിറ്റിയിൽ ഇത് അസാധുവാണെന്ന് തെളിയിച്ചുകൊണ്ടും ഡോക്ടറൽ ഗവേഷണം നടത്തിയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് വരെ ഉള്ള പല പഠനങ്ങളുടെയും ഒരു നീണ്ട ലിസ്റ്റ് ചരിത്രകാരനായ ഡോക്ടർ ആന്റണി പാട്ടപ്പറമ്പിൽ രണ്ടായിരത്തി രണ്ടിൽ ഇറക്കിയ ഉദയംപേരൂർ സൂനഹദോസ് അറിയേണ്ടതെല്ലാം എന്ന പുസ്തകത്തിൽ അതിൻ്റെ ആദ്യ അധ്യായത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയായെങ്കിലും സഭയിലും സമൂഹത്തിലും ഇന്നും അനുരണനങ്ങൾ ഉണർത്തുന്ന ചരിത്ര സംഭവമാണ് ഉദയംപേരൂർ സൂനഹദോസ്. പ്രത്യേകിച്ച് കാലിക പ്രസക്തിയുള്ള ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ഈ സൂനഹദോസ് കാനോനകൾ വെളിച്ചം വീശുന്നു. ഒന്നാമതായി ഉദയംപേരൂർ സൂനഹദോസിൻ്റെ മാനവികതയെ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണല്ലോ. ജീവൻ്റെ പ്രഥമ സ്പന്ദനം മുതൽ അതിൻ്റെ സ്വാഭാവിക അന്ത്യം വരെ ജീവൻ സംരക്ഷിക്കപ്പെടണം. കുഞ്ഞുനാൾ മുതൽ ശിശുക്കൾക്ക് ആ സുരക്ഷിതത്വം അനുഭവിക്കാനാകണം. ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും സമത്വം, സ്വാതന്ത്ര്യം എന്നിവ നുകർന്നു കഴിയാനാകണം. എങ്കിലേ ഈ മണ്ണിലെ മനുഷ്യ ജീവിതം മഹത്വത്തിൽ ആയിരിക്കുകയുള്ളൂ. അങ്ങനെ സ്വർഗസാഫല്യത്തിലേക്ക് ഈ ലോകത്തിലെ ജീവിതം കഴിഞ്ഞ് പ്രവേശിക്കുന്ന ആ അനുഗ്രഹീത ജീവിതമാകണം ഓരോ മനുഷ്യൻ്റെയും ജീവിതം. എന്നാൽ പലപ്പോഴും ഗർഭപാത്രത്തിൽ തുടങ്ങുന്നു കുഞ്ഞുങ്ങളുടെ ദുരിതപർവം, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളുടെ നിരന്തര നീതിനിഷേധത്തിൻ്റെയും അവകാശധ്വംസനങ്ങളുടെയും പരുപരുത്ത പാതയിലൂടെ ഹൃദയത്തിൽ നീറുന്ന നെരിപ്പോടുമേന്തിയാണ് പല മനുഷ്യരും ജീവിക്കുന്നത്. ഉച്ചനീചത്വങ്ങളും സാമൂഹിക വിലക്കുകളും വിലങ്ങുകളും അവരെ പിന്തുടരുന്നു. ഈ അവസ്ഥ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിലനിന്നിരുന്ന കാലത്താണ് ഉദയംപേരൂർ സൂനഹദോസ് സമ്മേളനം നടന്നത്. മാനവികത സംരക്ഷിക്കപ്പെടാൻ സൂനഹദോസ് ചില സുപ്രധാന തീരുമാനങ്ങളെടുത്തു. അവിടെ വിലയും മൂല്യവും ആനുകാലിക പ്രസക്തിയും നാം തിരിച്ചറിയണം. ഒന്നാമതായി ജീവന്റെ സംരക്ഷണത്തെപ്പറ്റി സൂനഹദോസ് പഠിപ്പിച്ചിരുന്നു. പിറന്നു വീഴുന്ന ശിശുവിൻ്റെ നാളും മുഹൂർത്തവും നോക്കി മാത്രം കുഞ്ഞിനെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു കിരാത സമ്പ്രദായം പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നിലനിന്നിരുന്നു. കുടുംബത്തിലെ പെണ്ണാഗമനം പ്രീതിയോടെ ആയിരുന്നില്ല കണ്ടിരുന്നത്.
അത് പ്രത്യേകിച്ച് ദുർനാളുകളിലാണെങ്കിൽ നിശ്ചയമായും ശിശുവിനെ തന്നെ ഇല്ലായ്മ ചെയ്തിരുന്ന സമ്പ്രദായം സമ്പ്രദായം അന്ന് നിലനിന്നിരുന്നു. അപ്രകാരമുള്ള വിലക്കുകൾ നീക്കിക്കൊണ്ട് Udayamperoor സൂനഹദോസ് കൽപ്പനയിട്ടത് ഇപ്രകാരമാണ്: മലനാട്ടിൽ കാവ്യരുടെ ഇടയിൽ ഒരു മര്യാദയുണ്ട്. കാനോൻ എഴുതിയ പ്രകാരമാണ് അന്നത്തെ മലയാളത്തിൽ. അത് ആകുന്നത് പൊല്ലാത്ത നാളുകളിൽ പിറക്കുന്ന കിടാങ്ങളെ കൊന്നുകളയുക, താൻ ആർക്കാനും കൊടുത്ത് കളകതാൻ ചെയ്യും. അങ്ങനത്തെ കിടാങ്ങളെ നമ്മുടെ മാർഗത്തിൽ വരുവാൻ തക്കവണ്ണം വേണ്ടുന്ന ഉത്സാഹത്തോടും സൂക്ഷതയോടും കൂടെ ശ്രമിച്ചു വരാൻ തക്കവണ്ണം നസ്രാണികൾ ശ്രമിക്കണം എന്ന് എന്ന് തമ്പുരാനെക്കുറിച്ച് ഈ ശുദ്ധമാന സൂനഹദോസ് അപേക്ഷിക്കുന്നു എന്നാണ് കാനോനയിൽ കാണുക. തുടർന്ന് അത് പറയുന്നു, ആരും ഉടയവരില്ലാത്ത കിടാങ്ങളെയും വല്ലയിടത്തും വച്ച് കണ്ടെത്തിയാൽ അവരെയും മേൽപ്പറഞ്ഞ കിടാങ്ങളെയും അതുപോലെ ശ്രമിച്ചുകൊള്ളണം എന്ന് Udayamperoor സൂനഹദോസിൻ്റെ ഈ കാനോനകൾ, അത് ഡോക്ടർ സ്കറിയ സക്കറിയ എഡിറ്റ് ചെയ്തിട്ടുള്ള ആ പുസ്തകത്തിൻ്റെ നൂ നാൽപ്പത്തൊമ്പത് നൂറ്റൻപത് പേജുകളിൽ നമുക്ക് കാണാനാകും. പ്രൊഫസർ എബ്രാഹിം അറക്കൽ നിരീക്ഷിക്കുന്നത് ഇപ്രകാരമാണ്: ജ്യോതിഷ നിയമങ്ങളെ അനുസരിച്ച് ചീത്ത ദിവസങ്ങളിൽ ജനിക്കുന്ന കുട്ടികളെ കൊന്നുകളയോ കൊടുത്തുകളയോ ചെയ്യുന്ന ആചാരം കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ നിലനിന്നിരുന്നു അത്രേ. അനാഥ കുട്ടികളെ എടുത്തു വളർത്താനുള്ള ചുമതലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ക്രിസ്തീയ പരസ്നേഹത്തിൻ്റെ പ്രായോഗിക പാഠങ്ങൾ കേരളക്കരയിലെ പുരാതന ക്രൈസ്തവ സമൂഹത്തിന് ചൊല്ലിക്കൊടുത്ത രജതരേഖയായി ഈ കാനോന ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്നുവെന്ന് പ്രൊഫസർ ഷെവലിയർ എബ്രാഹിം അറക്കൽ പതിനാറാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ സഭ Udayamperoor സൂനഹദോസിലെ കാനോനകളിൽ എന്ന ആ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാമതായി, ശിശുവിവാഹത്തിനെതിരെ സൂനഹദോസ് എടുത്ത ശക്തമായ നടപടികളെ പറ്റിയും നമുക്കൊന്ന് ചിന്തിക്കാം. ശിശുവിവാഹം പരക്കെ പ്രബലമായിരുന്ന ഒരു കാലഘട്ടത്തിൽ വിവാഹിതരാകുന്ന ആ വ്യക്തികളുടെ ശാരീരിക മാനസിക പക്വത പരിഗണിച്ചും അതോടൊപ്പം കുടുംബ ഭദ്രത ലക്ഷ്യം വെച്ചും സൂനഹദോസ് എടുത്ത തീരുമാനം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നു.
ഈ കാനോനുകളുടെ പുസ്തകത്തിലെ അതിൻ്റെ ഇരുന്നൂറ്റിയേഴാം പേജിൽ, പ്രത്യേകിച്ച് ഈ സൂനഹദോസിൻ്റെ ഏഴാം സെഷനിൽ അതിൻ്റെ പത്തോ പത്താം കാനോനയിൽ വിവാഹപ്രായം നിശ്ചയിച്ച് ഈ വണ്ണം പ്രായം തികയാത്ത കെട്ടുവാൻ മേൽപ്പട്ടക്കാർക്ക് അനുവാസം ചെയ്തുകൂടാ എന്നറിയുക എന്ന് സൂനഹദോസ് വ്യക്തമാക്കുന്നു. ചരിത്രകാരനായ പീറ്റർ കുരിശിങ്കൽ ഈ നടപടിയെപ്പറ്റി വിലയിരുത്തുന്നത് ഇപ്രകാരമാണ്: വിവാഹം സംബന്ധിച്ച സൂനഹദോസ് എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ് ഈ ശിശുവിവാഹത്തിനെതിരെയുള്ള നിലപാടുകൾ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. വിവാഹപ്രായം പുരുഷന് പതിനാലും അന്നത്തെ കാലഘട്ടമനുസരിച്ച് സ്ത്രീക്ക് പന്ത്രണ്ടും ആകണമെന്നായിരുന്നു സൂനഹദോസിൻ്റെ തീരുമാനം. എങ്ങും ശൈശവവിവാഹം അഭംഗുരം നടന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ സാമൂഹിക നവോത്ഥാന രംഗത്ത് ദൂരവ്യാപകമായ സദ്ഫലം ഉളവാക്കുന്ന ഈ തീരുമാനം തീർച്ചയായും നമുക്ക് വിസ്മരിക്കാനാവില്ല. കുടുംബങ്ങളുടെ സമ്പത്തും അവരുടെ സ്വത്തുമെല്ലാം നിലനിർത്താൻ വേണ്ടി ബാല്യകാലത്തിൽ തന്നെ വിവാഹ നിശ്ചയം നടത്തി അത് വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ തീരുമാനമെടുക്കുന്ന പതിവ് ആ കാലത്ത് ക്രൈസ്തവരുടെ ഇടയിലും ഉണ്ടായിരുന്നു. സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ സുസ്ഥിതി സാമൂഹിക ബന്ധങ്ങളുടെ സുസ്ഥിതിക്ക് അടിസ്ഥാനമാകുന്നു എന്ന് സൂനഹദോസ് നിരീക്ഷിക്കുന്നു എന്നുകൂടെ നാം തിരിച്ചറിയണം. മൂന്നാമതായി, സർവ മാനവിക സമത്വം അരക്കെട്ടുറപ്പിച്ച് പഠിപ്പിച്ച ഒരു സംഭവമാണ് Udayamperoor സൂനഹദോസ്. ചരിത്രകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴിയുടെ സൂനഹദോസിനെ പറ്റിയുള്ള അപഗ്രഥം അപഗ്രഥനം നാം ശ്രദ്ധിക്കണം. അദ്ദേഹം എഴുതിയത് ഇപ്രകാരമാണ്: മനുഷ്യർക്കിടയിൽ വംശീയതയുടെയോ സമ്പത്തിൻ്റെയോ പേരിൽ ഒരു ഭേദചിന്തയും പാടില്ലെന്ന സമദർശനം ക്രൈസ്തവ ചിന്തയുടെ കാതലാണ്. എല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ എന്ന സവിശേഷ വീക്ഷണമാണ് ക്രൈസ്തവ പ്രബോധനങ്ങളുടെ അടിസ്ഥാനം. ഈ വസ്തുത ഒരുപക്ഷെ കേരള ക്രൈസ്തവർക്ക് ആദ്യമായി കൈമാറി കിട്ടുന്നത് Udayamperoor സൂനഹദോസിലാണ് നിന്നായിരിക്കണമെന്ന് ഡോക്ടർ കുര്യാസ് അഭിപ്രായപ്പെടുന്നു.
ഇന്ത്യയിൽ നിലവിലിരുന്ന ഉണ്ടായിരുന്ന ജാതിഭേദങ്ങളും വർണ്ണധർമ്മങ്ങളും കേരള ക്രൈസ്തവരും അപ്പാടെ പിന്തുടർന്ന് പോകുകയായിരുന്നു. സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിന് ഇതൊന്നും ഭൂഷണമല്ല എന്നാണ് സൂനഹദോസ് ഓർമ്മിപ്പിക്കുന്നതെന്ന് ഡോക്ടർ കുര്യാക്കോസ് കുമ്പളക്കുഴി ഉദയംപേരൂർ സൂനഹദോസും കേരള ക്രൈസ്തവ സംസ്കാരവും എന്ന ആ ലേഖനത്തിൽ ഡോക്ടർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ എഡിറ്റ് ചെയ്ത കേരള നവോത്ഥാന സംരംഭം പതിനാറാം നൂറ്റാണ്ടിൽ എന്ന ആ പുസ്തകത്തിൻ്റെ എൺപത്തിയഞ്ചാം പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. സൂനഹദോസിൻ്റെ ഏഴാം സമ്മേളനം അറിയിച്ചത് ഇപ്രകാരമാണ്: സമ്പു തമ്പുരാൻ്റെ തിരുമുൻപിൽ നല്ല കൊലം എന്നും തണ്യകൊലം എന്നും അച്ഛനും ചെറുക്കനും എന്നും എളിയവനും പെരിയവനും എന്നും ഇല്ല. എല്ലാവർക്കും ഉടയവനും തമ്പുരാനും താൻ ആയതിനെക്കൊണ്ട് നാം മനുഷ്യരൊക്കെയും ചോദ്യത്തിനുടെ ദിവസത്തിൽ ഒരുമിച്ച് തൻ്റെ തിരുമുൻപാകെ യോഗം കൂടുകയും മാർഗമായ നാം ഒക്കെയും ശുദ്ധമാന കുർബാന കൊള്ളുന്നിടത്ത് ഒരുമിച്ചും മുട്ട് മുട്ടുകുത്തുകൊള്ളു കുത്തിക്കൊള്ളുകയും വേണം. പള്ളിയുടെ ശുദ്ധമാന കൂദാശകൾ നാം ഒക്കെയും ഒരുപോലെ അത്രേ സ്വീകരിക്കേണ്ടതെന്നും ഈ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കാനകളിൽ പ്രത്യേകിച്ച് ഡോക്ടർ സ്കറിയ സക്കറിയ എഡിറ്റ് എഡിറ്റ് ചെയ്ത ആ പുസ്തകത്തിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാം പേജിൽ കാണാനാകുന്നു. അങ്ങനെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അയിത്താചാരങ്ങളും അസ്പർശ്യതയും തീണ്ടലും ഉച്ചനീചത്വങ്ങളും വർണ്ണ വർഗ വ്യത്യാസങ്ങളും തുടരാനാവില്ല എന്നും ക്രിസ്തു വിശ്വാസം പകരുന്ന ആ സർവ മാനവിക സമത്വം അടിസ്ഥാന പ്രമാണമായി പാലിക്കണമെന്നും ഉദയംപേരൂർ സൂനഹദോസ് എടുത്തു പറയുന്നു. നാലാമതായി പിതൃസ്വത്തും പിന്തുടർച്ച അവകാശത്തെ പറ്റിയും ഉദയംപേരൂർ സൂനഹദോസ് പറയുന്ന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ഈ കാലഘട്ടത്തിലും അത് പ്രസക്തമാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ജോമ Don John Ochanthuruth Academy of History പെണ്ണിടം ഉദയംപേരൂർ സൂനഹദോസ് എന്ന വിഷയത്തെക്കുറിച്ച് ഒരു സെമിനാർ നടത്തിയത്. Doctor Mini Antony I A S അവതരിപ്പിച്ച ആ പ്രബന്ധത്തിൽ അതിൻ്റെ തുടക്കത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കവയിത്രി എഴുതിയ കവിതയെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു Doctor Mini Antony I A S തൻ്റെ പ്രഭാഷണം ആരംഭിച്ചത്. കവിത ഇപ്രകാരമാണ്: ഇനി നിങ്ങൾ നിങ്ങളുടെ പൂർവികരെക്കുറിച്ച് പറയൂ. മുത്തച്ഛൻ അതിപ്രതാപി, പ്രമുഖ ജന്മി, കൊല്ലലിനും കൊലയ്ക്കും അധികാരമുണ്ടായിരുന്ന നാട്ടുപ്രമാണി. അപ്പൂപ്പൻ സാമൂഹ്യ പരിഷ്കർത്താവ്, സ്വാതന്ത്ര്യ സമര സേനാനി, ജനനേതാവ്, ജനപ്രതിനിധി. അച്ഛൻ അധ്യാപകൻ, കവി, വിദ്യാഭ്യാസ പ്രവർത്തകൻ, പ്രകൃതി സ്നേഹി. അപ്പോൾ മുത്തശ്ശി, അമ്മൂമ്മ, അമ്മ, ഓ അവരോ അവര് അവരൊക്കെ വെറും പെണ്ണുങ്ങൾ ആയിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ ചിത്രം. സ്ത്രീവിരുദ്ധ നിലപാടുകളുടെ ചരിത്രം തിരുത്താൻ ശ്രമിക്കുകയും അങ്ങനെ നവോത്ഥാനത്തിൻ്റെ പുതിയ പാത തുറക്കുകയും ചെയ്തതും ഉദയംപേരൂർ സൂനഹദോസിന് അങ്ങനെ ചരിത്രത്തിൽ ഒരു അതുല്യ സ്ഥാനം ഉണ്ട് എന്ന് ഈ സെമിനാറിൽ പ്രത്യേകമായി വിശേഷിപ്പിച്ചിരുന്നു. Doctor L K Ananthakrishna Iyer എഴുതിയ ആന്ത്രപ്പോളജി ഓഫ് സിറിയൻ ക്രിസ്ത്യൻസ് എന്ന പുസ്തകത്തിൻ്റെ ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ പേജിൽ കുറിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. പെൺകുട്ടികൾ ഒരു പഴയ ആചാരമനുസരിച്ച് പിന്തുടർച്ച അവകാശത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. കുടുംബത്തിൽ ആൺകുട്ടികളില്ലാതെ വന്നാൽ പിന്തുടർച്ചാ അവകാശം ആ കുടുംബത്തിലെ പെൺകുട്ടികൾക്കല്ല, പ്രത്യുത ആൺവഴിയുള്ള സഹോദരപുത്രനോ അല്ലെങ്കിൽ പിതാവിൻ്റെ സഹോദരനോ ആണ് ലഭിച്ചിരുന്നത്. തീർത്തും വിചിത്രമായ ഒരു പിന്തുടർച്ചാ നിയമം കേരളത്തിലെ പല പാരങ്ക പാരമ്പര്യങ്ങളിലും ഇങ്ങനെ ഉള്ളതായിരുന്നു. ഈ ഒരു പാരമ്പര്യം ക്രൈസ്തവ സമൂഹത്തിലും നടമാടിയിരുന്നത് ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിനും മെനേസിസിനും കൂട്ടർക്കും ഒരു വിധത്തിലും അംഗീകരിക്കാൻ സാധ്യമായിരുന്നില്ല. അങ്ങനെ സൂനഹദോസിൻ്റെ സുപ്രധാന തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് പറയാവുന്നതാണ് ഏഴാം ദിനത്തിൽ ഏഴാം സെഷനിൽ പ്രഖ്യാപിച്ച പതിനഞ്ചാം കാനോന. പിതൃത്വത്തിന് ആൺമക്കൾക്കും പെൺമക്കൾക്കും തുല്യ അവകാശം നൽകണമെന്ന് അനുശാസിക്കുന്ന കാനനാണ് അത്. അങ്ങനെ സ്വത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഒക്കെ ഈ തുല്യത അനിവാര്യമാണെന്ന് തന്നെയാണ് കാനൻ പ്രമാണിക്കുന്നത്. മാത്രമല്ല, Udayamperoor സൂനഹദോസ് മുന്നോട്ട് വെച്ച മറ്റൊരു സുപ്രധാനമായ കാര്യം എല്ലാ ദിവസവും എല്ലാ സമയവും നല്ലതാണ് എന്നാണ്. കാരണം അന്നത്തെ പാരമ്പര്യമനുസരിച്ച് ഒരുപക്ഷെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉള്ള ഒരു ചിന്താഗതി അനുസരിച്ച് ചില ദിവസങ്ങളും ചില സമയങ്ങളും നല്ലതായും മറ്റു ചില നാളുകളും നേരങ്ങളും മോശമായും ഗണിക്കപ്പെടുന്ന ഒരു ചിന്ത ഉണ്ട്. ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി വിവരിക്കുന്നു, ഭൂമി പ്രപഞ്ചത്തിലെ അസംഖ്യം ഗ്രഹങ്ങളിൽ ഒന്നു മാത്രമാണ്. സൂര്യൻ എന്ന് നാം പേരിട്ട് വിളിക്കുന്ന നക്ഷത്രത്തിൽ നിന്നാണ് നമുക്ക് വെളിച്ചവും ഊർജവും ലഭിക്കുന്നത്. ഈ ഉദയാസ്തമയങ്ങൾ എന്ന് വ്യവഹരിക്കപ്പെടുന്ന സൂര്യധർമ്മങ്ങൾ തികച്ചും ആപേക്ഷികമായ ഒരു അനുഭവമാണ്. ഇതിനു വേണ്ടിയുള്ള ആ സമയപരിധിയെ നാം ദിവസങ്ങൾ എന്ന് വിളിക്കുന്നു. ഓരോ ദിവസത്തിനും അങ്ങനെ ഓരോ പേരും നൽകിയിരിക്കുന്നു. ഇതിൽ ചിലത് നല്ലത്, മറ്റു ചിലത് മോശം ആകുന്നത് എങ്ങനെയാണ്? ഈശ്വരൻ സൃഷ്ടിച്ച സമയക്രമത്തിൽ മുൻ പിൻ പരിഗണന പോലുമില്ല. പിന്നെ എങ്ങനെ നല്ല സമയവും ചീത്ത സമയവും ഉണ്ടാകും? അറിവില്ലായ്മയിൽ നിന്ന് രൂപമെടുക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ അടിത്തറയിൽ തീർത്ത നാളുകൾ, മുഹൂർത്തം, ശകുനം തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സൂനഹദോസ് അനുശാസിക്കുന്നുണ്ടെന്ന് ഡോക്ടർ കുര്യാക്കോസ് കുമ്പളക്കുഴി വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് Udayamperoor സൂനഹദോസ് അംഗീകരിച്ച അഞ്ചാം സമ്മേളനത്തിലെ ഏഴാം കാനോന വ്യക്തമാക്കുന്ന ഇതാണ്: വിശ്വാസം കുറഞ്ഞ ചില പട്ടക്കാര് ഇന്ന ദിവസം കൊള്ളാമെന്നും ഇന്ന ദിവസം കൊള്ളരുതാത്തതെന്നും ചില പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെണ്ണുകെട്ട് ഈ കൊള്ളാത്ത ദിനങ്ങളിൽ പാടില്ലെന്നും എഴുതിയിട്ടുണ്ട്. അത് അറിവില്ലായ്ക വിശ്വാസത്തോട് മറു വിശ്വാസത്തോടുള്ള അറിവില്ലായ്കയാണെന്നും സൂനഹദോസ് വ്യക്തമാക്കുന്നു. അങ്ങനെ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വൈദികർക്ക് മഹ്റോൻ ശിക്ഷ ഉണ്ടാകുമെന്നും സൂനഹദോസ് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ നിരോധനം വന്നെങ്കിലും ഇന്നും കാലവും നേരവും ഗണിച്ച് കാര്യങ്ങൾ നടത്തുന്നവരും രഹസ്യമായി കണിയാന്മാരെ കണ്ട് ഇങ്ങനെ തീയതിയും പൊരുത്തവും നാളും ഒക്കെ നിശ്ചയിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ഏതായാലും Udayamperoor സൂനഹദോസ് വളരെ വ്യത്യസ്തമായ മേഖലകളിൽ, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങളും അതിന്നും പ്രസക്തമായ രീതിയിൽ ചിന്തോദ്ദീപകമായ വിധത്തിൽ നിലപാടെടുക്കുന്നുണ്ട്. മലയാള പത്രപ്രവർത്തന മേഖലയിലെ കാരണവരും ചരിത്രകാരനുമായിരുന്ന ആയ മോൺസിഞ്ഞോർ ജോർജ് വെളിപ്പറമ്പിൽ അദ്ദേഹത്തിൻ്റെ കേരള സഭാചരിത്രം എന്ന പുസ്തകത്തിൽ ഈ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ ചില സുപ്രധാന തീരുമാനങ്ങൾ വളരെ സംഗ്രഹിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ഒന്ന്, ഈ സുറിയാനി ഗ്രന്ഥങ്ങളിലെ തെറ്റുകൾ നീക്കം ചെയ്ത് സുറിയാനി ഭാഷ നിലനിർത്തിക്കൊണ്ട് കുർബാനക്രമം, കൂദാശകൾ, മറ്റു തിരുക്കർമ്മങ്ങൾ എന്നിവ ലത്തീൻ റീത്തിലെ രീതിയിൽ നടപ്പാക്കി. രണ്ട്, മാർപ്പാപ്പയുടെ അംഗീകാരമില്ലാത്ത മെത്രാന്മാരെ സ്വീകരിക്കയില്ലെന്ന് ശപഥം ചെയ്തു. മൂന്ന്, പട്ടക്കാർക്ക് ബ്രഹ്മചര്യം നിർബന്ധമാക്കി. നാല്, ക്രൈസ്തവരുടെ ഇടയിൽ നടപ്പുണ്ടായിരുന്ന അന്ധവിശ്വാസവും ക്ഷുദ്രപ്രവൃത്തികളും ദുരാചാരങ്ങളും വിലക്കി. അഞ്ച്, അയിത്തവും തീണ്ടലും നിരോധിച്ചു. ആറ്, ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും വെപ്പാട്ടി വ്യവസ്ഥിതിയും അടിമക്കച്ചവടവും തീ, വെള്ളം എന്നിവ കൊണ്ടുള്ള സത്യപരീക്ഷയും ശിശുവാണിഭവും ചാവേറുപട സമ്പ്രദായവും നിരോധിച്ചു. ഏഴ്, വസ്ത്രധാരണത്തിലും ആഭരണത്തിലും ഭക്ഷണ സമ്പ്രദായത്തിലും പരിഷ്കാരം വരുത്തി. എട്ട്, ദായക്രമം പരിഷ്കരിച്ചു. ഒൻപത്, ജന്മിത്വത്തിന് എതിരായി നിയമങ്ങൾ ഉണ്ടാക്കി. പത്ത്, തൊട്ടുകൂടായ്മ, ജ്യോതിഷം, മന്ത്രവാദം തുടങ്ങി ഒട്ടനവധി ആചാരങ്ങൾക്ക് ക്രൈസ്തവരുടെ ഇടയിൽ വിലക്ക് കൽപ്പിച്ചു. അങ്ങനെ പല മേഖലകളിലും സമൂഹത്തിൻ്റെ വ്യത്യസ്ത തുറകളിലും ജനജീവിതത്തെ ബാധിക്കുന്ന സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുകയും അങ്ങനെ ഒരു നവോത്ഥാനത്തിൻ്റെ പുതിയ ഒരു ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്ത മഹത്തായ സമ്മേളനമാണ് Udayamperoor സൂനഹദോസ്.
സർഗധാര നോവലുകൾ മലയാള ഭാഷയിൽ ഇതം പ്രഥമമായി രചിച്ച ദാർശനികനായ എഴുത്തുകാരൻ പോഞ്ഞിക്കര റാഫിയുടെ വാക്കുകൾ ഉദ്ധരിച്ച് ഈ നാലേകാൽ നൂറ്റാണ്ടിന് മുൻപ് നടന്ന ഈ നവോത്ഥാന സംരംഭത്തിന്റെ ഈ ഒരു ആമുഖം നമുക്ക് ഉപസംഹരിക്കാം. പോഞ്ഞിക്കര റാഫി ഇപ്രകാരം എഴുതി: കേരളത്തിൽ ഫ്യൂഡലിസത്തിന്റെ നാരായ വേര് അറുക്കുന്നതിനും ജാതി വ്യവസ്ഥയ്ക്ക് അറുതി വരുത്തുന്നതിനും ശ്രീനാരായണ ഗുരു സ്വാമികൾ വിഭാവനം ചെയ്ത ആ മാനവികതയ്ക്കും കമ്മ്യൂണിസം അടക്കമുള്ള എല്ലാവിധ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും നാന്ദി കുറിക്കുന്നതിനും ഇടയാക്കിയത് മഹാനായ ഗോവ മെത്രാപ്പോലിത്ത ഡോക്ടർ അലക്സിസ് മെനേസിസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നടത്തിയ Udayamperoor Soonahados ആണെന്ന് നിസ്സംശയം പറയാം.